മനുഷ്യരവരുടെ സന്താനങ്ങളുടെ സൗഖ്യത്തിനു വേണ്ടി പ്രയത്നിക്കുന്നത് സ്വാഭാവികമാണ് മാധവ. അപ്പോൾ സന്താനങ്ങളിൽ നിന്ന് സുഖം പ്രതീക്ഷിക്കാതിരിക്കുന്നത് എങ്ങനെ?
മനുഷ്യർ സ്വന്തം സന്താനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതെല്ലാം വെറും വ്യാപാരമാണോ അതോ സ്നേഹമാണോ പാർത്ഥ?
സ്നേഹം കൊണ്ടാണ് മാധവ.
എങ്കിൽ പിന്നെ സ്വന്തം പ്രവർത്തികൾക്കുള്ള ഫലം ഇച്ഛിക്കുന്നത് എന്തിനാണ് പാർത്ഥ? ഭാവിയിലെ ലാഭത്തെക്കുറിച്ച് വ്യാപാരങ്ങളിൽ മാത്രമാണ് ചിന്തിക്കുന്നത്, സ്നേഹത്തിലല്ല പാർത്ഥ. ഒരു വ്യക്തി സ്വന്തം സന്താനങ്ങളുടെ സ്വഭാവ രൂപീകരണം ഉചിതമായ രീതിയിൽ നിർവഹിക്കുന്നുവെങ്കിൽ, സന്താനങ്ങൾക്ക് സ്നേഹവും ധാർമ്മികമായ സംസ്കാരവും നൽകുന്നുവെങ്കിൽ, ആ സന്താനങ്ങൾ സ്വന്തം പിതാവിന് സ്നേഹവും സംരക്ഷണവും നൽകുമെന്നത് നിശ്ചയമാണ്. സന്താനങ്ങളുടെ കർമ്മങ്ങളും സ്വജനങ്ങളുടെ പെരുമാറ്റവുമെല്ലാം അവരവരുടെ തന്നെ കർമ്മങ്ങളായിരിക്കും. അവരുടെ കർമ്മങ്ങളിൽ നമുക്ക് യാതൊരു അധികാരവും ഇല്ലാത്തൊരവസ്ഥയിൽ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഇതേക്കുറിച്ച് ഗാഠമായി ചിന്തിക്കുകയാണെങ്കിൽ പാർത്ഥ, ശീഘ്രം ഒരു കാര്യമറിയുവാൻ സാധിക്കും. നമ്മുടെ ഈ ഹ്രസ്വമായ ജീവിതത്തിൽ ഏതൊരു കാര്യത്തിലും പ്രതീക്ഷയോ ആഗ്രഹമോ അർപ്പിക്കേണ്ടതിന്റെ അനിവാര്യതയില്ല പാർത്ഥ. ഈ സൃഷ്ടി തന്നെ പരമാത്മാവാണെങ്കിൽ, മനുഷ്യർ സാക്ഷാൽ പരമാത്മാവിന്റെ അംശവുമാണെങ്കിൽ, സമസ്ത കാര്യങ്ങളും പരമാത്മാവ് തന്നെയാണ് നിർവഹിക്കുന്നത്. മനുഷ്യർ സ്വയം യാതൊന്നും പ്രവർത്തിക്കുന്നില്ല. ഇതാണ് കർമ്മയോഗത്തിന്റെ മൂല സിദ്ധാന്തം പാർത്ഥ.